Hi friends, welcome to Infinite World of G K. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്വാതന്ത്ര്യദിനം കുറിപ്പ് കാണാം. കച്ചവടത്തിനായി വന്നവരാൽ നൂറ്റാണ്ടുകൾ ഭരിക്കപ്പെട്ട് ഒടുവിൽ ധീരമായ പോരാട്ടത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ചരിത്രമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമ്മുടെ രാജ്യം മോചനം നേടിയതിൻ്റെ ഓർമ്മപ്പെടുത്തലായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ ജീവനും ജീവിതവും സമർപ്പിച്ച നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനം. പല നാട്ടുരാജ്യങ്ങളായി വിഭജിച്ചു നിന്നിരുന്ന ഇന്ത്യ സ്വാതന്ത്ര്യത്തിനായി ജാതി മത ഭേദമന്യേ ഒന്നിച്ചു നിന്നത് ലോക ചരിത്രത്തിലെ തന്നെ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഏടുകളിലൊന്നാണ്. അഹിംസയിലൂന്നി സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഗാന്ധിജി, വിപ്ലവ ചിന്തയിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ പേടി സ്വപ്നമായ ഭഗത് സിംഗ്, രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഉദ്ബോധിപ്പിച്ച് സ്വസമുദായത്തെ സമരരംഗത്തേക്ക് കൊണ്ടുവന്ന മൗലാന അബുൽ കലാം ആസാദ്, സ്വാതന്ത്ര്യം തോക്കിൻ കുഴലിലൂടെ എന്ന തീക്ഷ്ണ ചിന്ത യുവാക്കളിലേക്ക് ആവാഹിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി എണ്ണമറ്റ നേതാക്കളുടെയും ധീര രക്തസാക്ഷികളുടെയും ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഫലമാണ് ഈ സ്വാതന്ത്ര്യം. പൗരന്മാരിൽ ദേശസ്നേഹത്തിൻ്റെയും ദേശീയ അഭിമാനത്തിൻ്റെയും മനോഭാവം വർദ്ധിപ്പിക്കുന്ന ദിവസം കൂടിയാണ് ഈ ദിനം. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടക്കുന്ന പ്രധാന ചടങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. രാജ്യത്തെ സ്കൂളുകളും ജോലിസ്ഥലങ്ങളും മുതൽ വിവിധ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തുകയും സാംസ്കാരിക പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയരുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തുന്നു.